ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്നൊരു വചനം വായിക്കാം. നിനക്കൊരു കുറവുണ്ട്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. ഇത് മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം പതിനേഴാം തിരുവചനം. വേദനകളെയും സഹനങ്ങളെയും സന്തോഷത്തോടെ സ്വീകരിക്കാനുള്ള എളിമയും സ്നേഹവും ഞങ്ങൾക്ക് നൽകിയാലും. നോക്കാം എന്താണെന്ന്. ഫലം തരാറായ വൃക്ഷത്തിനും ചെടിക്കുമാണ് വെട്ടിയൊരുക്കൽ നടത്തുക. അർഹതപ്പെട്ടതും അവകാശപ്പെട്ടതും മനോഹരങ്ങളായതും വെട്ടിമാറ്റപ്പെടുമ്പോൾ, നിഷേധിക്കപ്പെടുമ്പോൾ നാം തിരിച്ചറിയണം, ദൈവം നമ്മെ ഫലം പുറപ്പെടുവിക്കുവാൻ തക്ക പക്വതയുള്ളവരായി കണ്ടിരിക്കുന്നു. പത്രോസിനെ അജപാലകനായി തിരഞ്ഞെടുത്തപ്പോൾ ഈ ഗുണം മാത്രമാണ് ഈശോ അദ്ദേഹത്തിൽ നിന്ന് ആവശ്യപ്പെട്ടത്. എനിക്ക് നിന്നിലൂടെ ഫലം പുറപ്പെടുവിക്കേണ്ടതിന് വെട്ടിയൊരുക്കാൻ നീ നിന്നു തരണം. ചെറുപ്പമായിരുന്നപ്പോൾ നീ സ്വയം അരമുറുക്കുകയും ഇഷ്ടമുള്ളിടത്തേക്ക് പോവുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രായമാകുമ്പോൾ നീ നിന്റെ കൈകൾ നീട്ടുകയും മറ്റൊരുവൻ നിന്റെ അരമുറുക്കുകയും നീ ആഗ്രഹിക്കാത്തിടത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. ചെറുപ്പത്തിൽ സ്വയം കാര്യങ്ങൾ നിർവഹിക്കുകയും പ്രായമാകുമ്പോൾ മറ്റുള്ളവർ എല്ലാം ചെയ്തു തരികയും ചെയ്യുക എന്നതല്ലോ സാധാരണ ജീവിതത്തിൻ്റെ രീതി. ചെറുപ്പത്തിൽ മറ്റുള്ളവർ ചെയ്യുന്നു, എന്നാൽ പ്രായമാകുമ്പോൾ നാം സ്വയം ചെയ്യുന്നു. പക്ഷേ ഈശോ ഇവിടെ ഉദ്ദേശിക്കുന്നത് സാധാരണ ജീവിതമല്ല, മറിച്ച് ആത്മീയ ജീവിതമാണ്. അതിന് പക്വത ഏറുന്തോറും ജീവിതത്തിൻ്റെ നിയന്ത്രണം മറ്റൊരാൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കും. അർഹിക്കാത്തത് നൽകപ്പെടുമ്പോഴും അർഹതപ്പെട്ടത് അവകാശപ്പെട്ടതും നിഷേധിക്കുമ്പോഴും നാം തിരിച്ചറിയണം, മറ്റൊരുവൻ നമ്മുടെ അരമുറുക്കുവാനും ആഗ്രഹിക്കാത്തിടത്തേക്ക് നമ്മെ നയിക്കുവാനും തുടങ്ങിയിരിക്കുന്നു. ധനികനായ ഒരു യുവാവ് യേശുവിൻ്റെ പക്കലെത്തി ചോദിക്കുന്നു, ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? നിയമങ്ങളെല്ലാം ഞാൻ പാലിക്കുന്നുണ്ട്. യേശു സ്നേഹത്തോടെ അവനെ നോക്കിക്കൊണ്ട് പറയുന്നതാണ് നാം ധ്യാനിക്കേണ്ടത്. നിനക്കൊരു കുറവുണ്ട്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാവും. പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. ഒത്തിരി കാര്യങ്ങളുള്ളതാണ് പൂർണ്ണനാകുവാനുള്ള നിന്റെ കുറവ്. ധനികനായ ഒരു യുവാവെന്ന നിലയിൽ സമ്പത്ത് അവന് അർഹതപ്പെട്ടത് ആയിരുന്നിരിക്കാം. അർഹതപ്പെട്ടത് സ്നേഹവും പരിഗണനയും പ്രശംസയും സമ്പത്തും നിഷേധിക്കപ്പെടുമ്പോൾ നാമും തിരിച്ചറിയണം, അവ നഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകൂ. സ്നേഹിക്കാനും പരിഗണിക്കാനും പുകഴ്ത്തുവാനും നമുക്ക് ചുറ്റും അനേകരുള്ളപ്പോൾ ഈശോ ഇതുതന്നെ നമ്മോട് പറയുന്നുണ്ട്. നിനക്കൊരു കുറവുണ്ട്, ഉള്ളത് നഷ്ടപ്പെടുത്തുവാൻ നീ തയ്യാറാണോ? നമ്മെ പൂർണ്ണരാക്കുവാനാണ് അവിടുന്ന് അവയെ നീക്കം ചെയ്യുന്നത്. ആ യുവാവിനെ പോലെ മുഖം മ്ലാനമായി നാമും എത്രയോ പ്രാവശ്യം ഈ പൂർണ്ണത വേണ്ടെന്ന് പറഞ്ഞ് തിരിഞ്ഞു നടന്നിട്ടുണ്ട്. വിശുദ്ധ കൊത്തുത്രേസ്യ പറയുന്നു, എൻ്റെ മരണശേഷം സ്വർഗത്തിൽ നിന്ന് ഞാൻ റോസാപ്പൂക്കൾ ഭൂമിയിലേക്ക് വർഷിക്കും. പിന്നീട് അവൾ കൂട്ടിച്ചേർത്തു, സ്വർഗം ആർക്കും ഒന്നും കടം കൊടുക്കുന്നില്ല. ഈ ഭൂമിയിൽ നിഷേധിക്കപ്പെടുന്നവയും വിട്ടുകൊടുക്കുന്നവയുമാണ് സ്വർഗത്തിൽ പുഷ്പങ്ങളായി വിടരുന്നത്. അൽഫോൻസാമ്മ നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? ഈ ലോകത്തിൽ വെച്ച് ചെയ്യുവാൻ സാധിക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് സ്വർഗത്തിൽ ചെന്നതിന് ശേഷം ചെയ്യുവാൻ സാധിക്കും. അനേക കാര്യങ്ങളിൽ വ്യഗ്രചിത്തരായവർ മനസ്സിലാക്കണം, ഭൂമിയിൽ വെച്ച് കാര്യങ്ങൾ ചെയ്യുന്നതിലായിരിക്കരുത് നമ്മുടെ ശ്രദ്ധ, മറിച്ച് സ്വർഗത്തിൽ പോകുന്നതിലായിരിക്കണം.
അവിടെ നിന്ന് നിത്യകാലത്തേക്ക് നമുക്ക് നന്മകൾ ചെയ്യുവാൻ സാധിക്കുമല്ലോ. നമ്മുടെ സ്വർഗം ശൂന്യമാകാതിരിക്കട്ടെ. സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളുടെ ചുറ്റും അധർമ്മം വർദ്ധിക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ സ്നേഹം തണുത്തുറഞ്ഞു പോയിരിക്കുന്നു. പുണ്യജീവിതം അസാധ്യമെന്ന് ഞങ്ങൾക്ക് തോന്നി തുടങ്ങിയിരിക്കുന്നു. അവിടുത്തെ ആത്മാവിൻ്റെ പുതിയ ശക്തിയും ചൈതന്യവും ഞങ്ങളിൽ നിറയ്ക്കണമേ. വെട്ടിയൊരുക്കുന്ന അവിടുത്തെ സ്നേഹത്തിന് നിന്നു തരുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങനെ ഞങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കട്ടെ. ഈ ലോക ജീവിതത്തേക്കാൾ നിത്യതയെ സ്വപ്നം കാണുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈ ലോകത്തിലായിരിക്കുമ്പോൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നിത്യജീവിതത്തിൽ വെച്ച് ചെയ്യുവാൻ സാധിക്കുമെന്ന ബോധ്യം ഞങ്ങളിൽ നിറയ്ക്കണമേ. വേദനകളെയും സഹനങ്ങളെയും സന്തോഷത്തോടെ സ്വീകരിക്കാനും എളിമയും സ്നേഹവും ഞങ്ങൾക്ക് നൽകിയാലും. ആമേൻ. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, by.